പത്തനംതിട്ട മെഴുവേലിയിലെ കള്ളവോട്ട് അന്വേഷിക്കാൻ മൂന്നംഗ സമിതി രൂപീകരിച്ച് ജില്ലാ കളക്ടർ. പത്തനംതിട്ട സബ് കളക്ടർ സമിതിക്ക് സമിതിയായിരിക്കും നേതൃത്വം നൽകുക. ബി എൽ അടക്കമുള്ള ഉദ്യോഗസ്ഥർക്ക് വീഴ്ച സംഭവിച്ചു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. കേസിൽ പ്രതി ചേർത്ത ബി എൽ ഒ അമ്പിളിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. കാസർകോട് വെസ്റ്റ് എളേരിയിൽ മരിച്ചവർക്ക് പകരം ജീവിച്ചിരിക്കുന്നവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ ബി എൽ ഒയെ സസ്പെൻഡ് ചെയ്തു.
പത്തനംതിട്ട മെഴുവേലിയിൽ മരിച്ചയാളുടെ വോട്ട് മരുമകളെ കൊണ്ട് ചെയ്യിച്ചു എന്നാണ് പരാതി ഉയർന്നത്. ആറു വർഷം മുമ്പ് മരിച്ച തൊണ്ണൂറ്റിനാലുകാരി അന്നമ്മയുടെ വോട്ട് മരുമകളായ എഴുപത്തിയൊന്നുകാരി അന്നമ്മയെ കൊണ്ട് വീട്ടിലെത്തി ചെയ്യിച്ചു എന്നാണ് കണ്ടെത്തൽ. അന്നമ്മ കിടപ്പ് രോഗിയാണെന്നും ക്രമനമ്പർ മാറിപ്പോയതാണെന്നുമുള്ള വിശദീകരണം ആദ്യഘട്ടത്തിൽ തന്നെ ജില്ലാ കളക്ടർ തള്ളിയിരുന്നു. ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ ബി എൽ ഒ അമ്പിളി, ഒപ്പമുണ്ടായിരുന്ന രണ്ട് പോളിംഗ് ഓഫീസർമാർ എന്നിവരെ ജില്ലാ കളക്ടർ സസ്പെൻഡ് ചെയ്തു. ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണത്തിനാണ് ജില്ലാ ഭരണകൂടം തീരുമാനിച്ചിരിക്കുന്നത്. പത്തനംതിട്ട സബ് കളക്ടറെ തലവനാക്കി അന്വേഷണ സംഘം രൂപീകരിച്ചു. ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നോ എന്ന് പരിശോധിക്കും. മെഴുവേലി പഞ്ചായത്ത് ഒന്നാം വാർഡ് യു ഡി എഫ് അംഗം ശുഭാനന്ദൻ, ബി എൽ ഒ അമ്പിളി എന്നിവർ ഗൂഢാലോചന നടത്തി കള്ളവോട്ട് ചെയ്യിപ്പിച്ചുവെന്നാണ് ഇലവുംതിട്ട പോലീസിന്റെ എഫ്ഐആർ. വീട്ടിൽ വോട്ടിനിടെ ആറന്മുള നിയോജക മണ്ഡലത്തിലെ നൂറ്റി നാൽപ്പത്തിനാലാം ബൂത്തിലായിരുന്നു സംഭവം നടന്നത്. അതിനിടെ കാസർഗോഡ് വെസ്റ്റ് എളേരിയിൽ മരിച്ചവർക്ക് പകരം ജീവിച്ചിരിക്കുന്നവരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ സംഭവത്തിൽ ബി എൽ ഒയെ സസ്പെൻഡ് ചെയ്തു. മരിച്ച പത്ത് പേരെ വോട്ടർ പട്ടികയിൽ നിലനിർത്തി ജീവിച്ചിരിക്കുന്ന പന്ത്രണ്ട് പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയ നടപടിയിലാണ് ബി എൽ ഒ സീന തോമസിനെ സസ്പെൻഡ് ചെയ്തത്. കാസർഗോഡ് ബ്യൂറോയ്ക്കൊപ്പം ട്വന്റി ഫോർ പത്തനംതിട്ട.